ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ വേണ്ടി, ചെറിയൊരു വീഡിയോ വേണ്ടി വീണ്ടും കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നു, വളരെയധികം സന്തോഷം. ഇനിയും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കഞ്ഞിയുടെ വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ. അതിനുശേഷം പാവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാവയ്ക്കൊക്കെ എടുത്ത് വൃത്തിയാക്കി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് സബോളയെല്ലാം പൊളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുനുകുനാന്നൊന്ന് അരിഞ്ഞെടുക്കണം പാവയ്ക്ക. അപ്പം നമ്മൾ നല്ല ഇതായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണേ. അങ്ങനെ ദേ പാവയ്ക്കയും സബോളയൊക്കെ അരിഞ്ഞെടുത്ത് പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ തേങ്ങ തിരുമ്മി അതിലേക്ക് ആവശ്യമായ തേങ്ങയൊക്കെ തിരുമ്മി എടുത്തു കേട്ടോ. അതിനുശേഷം ദേ നല്ല ഒരു പകുതി വേവ ആയപ്പോൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പാവയ്ക്കൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ പകുതി വേവായതിന് ശേഷം ഞാൻ നമ്മൾ തിരുമ്മി വെച്ച തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത്രയും മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ പാവയ്ക്കാത്തോരൻ. പിന്നെ ഇതിലേക്ക് മുട്ട ചേർത്ത് ഉണ്ടാക്കുന്നവർക്ക് ഇഷ്ടമാണ് എങ്കിൽ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് പാവയ്ക്ക വെന്തതിന് ശേഷം കേട്ടോ പൊട്ടിച്ചൊഴിച്ച് തോർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് മറ്റൊരു ദിവസം പാവയ്ക്ക അങ്ങനെ വെച്ച് കാണിക്കാം കേട്ടോ. അപ്പം തോരനും കറിയും ഒക്കെ എല്ലാം റെഡിയായി, കഞ്ഞിയും കറിയൊക്കെയായി. അങ്ങനെ പിന്നെ ഇന്ന് കാപ്പിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ ചപ്പാത്തിയും മുട്ടക്കറിയും മക്കൾ കഴിച്ചില്ല കേട്ടോ രണ്ടുപേര്. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാനത് മൂന്ന് പേർക്കൂടെ കൊടുത്തു കേട്ടോ. ഇന്ന് രാവിലെ അത് തന്നെയാണ് ചൂടാക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതെല്ലാം എടുത്തു വെച്ചു, എല്ലാം ചൂടാക്കി പറക്കി വെച്ചു. അതിന് ശേഷം ദേ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് എടുക്കുകയാണേ. അങ്ങനെ കുപ്പിയിലെ വെള്ളമൊക്കെ ആക്കി എടുത്തതിന് ശേഷം ഞാൻ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള ചോറ് എടുത്തു കേട്ടോ. ചോറും പാവയ്ക്കത്തോരനും റെഡിയാക്കി എടുത്ത് വെച്ചു. അതെല്ലാം ഒരുക്കി കഴിഞ്ഞപ്പോൾ മക്കളെ എഴുന്നേറ്റ് അവരവരുടെ കാര്യങ്ങളായിട്ട് എല്ലാം റെഡിയാവുകയാണ്, കുളിക്കുകയും പറക്കുകയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറക്കിയെടുത്ത് വെച്ചു, എല്ലാം റെഡിയാക്കി. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ട് എങ്കിൽ, പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാൻ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഈ ആഹാരമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ കാത്തിരിപ്പ് ഭയങ്കര ഇതാണ് കേട്ടോ. എടുത്ത് വെച്ചിട്ട് മക്കൾ വന്നിട്ടില്ല ഇതുവരെയും കേട്ടോ. അതിന് കുറേ അലച്ചതിന് ശേഷം മക്കളൊക്കെ വന്നു. അങ്ങനെ ഞാൻ പിന്നെ മക്കൾക്ക് ഫുഡ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കുറേ കിടന്ന് വഴക്കുണ്ടാക്കിയതിന് ശേഷം അങ്ങനെ വന്നു. അതേ മക്കൾക്ക് ഞാൻ ഫുഡും കാര്യങ്ങളെല്ലാം എടുത്തു കൊടുത്തു. അങ്ങനെ മക്കളെ സ്കൂളിൽ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. അങ്ങനെ മക്കളെ ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടതിന് വന്ന വഴിക്ക് മീൻ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. മീനോ ഇന്നും കിട്ടിയത് ചൂടമീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് തോരനും വെച്ച് വറക്കാമെന്ന് ഓർത്തു കേട്ടോ. ഇന്ന് സമയം കിട്ടുമെന്ന് അറിയത്തില്ല. കറക്റ്റ് സമയത്തിന് ഇതാ നമുക്ക് വെള്ളവും വന്നു കേട്ടോ. അങ്ങനെ അതേ പിന്നെ ഞാൻ എല്ലാ പാത്രത്തിലും ഉള്ള കുടുക്ക വരെ വെള്ളം പിടിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഉള്ള പാത്രങ്ങളെല്ലായിടത്തും നമ്മൾ നല്ല വെള്ളം മറ്റേ കറുത്ത ടാങ്കിലാണ് പിടിക്കുന്നത്. ഇത് തുണി അലക്കാനും കുളിക്കാനൊക്കെ ഉള്ള വെള്ളമാണ്. അങ്ങനെ വെള്ളമെല്ലാം പിടിച്ചു, തുണിയെല്ലാം കഴുകി റെഡിയാക്കി എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ തുണി വിരിക്കുകയാണ് കേട്ടോ.
അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ തുണിയും കാര്യങ്ങളെല്ലാം നന്ന എല്ലാം വിരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് സംഘത്തിൻ്റെ ആൾക്കാരെല്ലാം കൂടി ഞങ്ങളൊരു വഴി വരാൻ പോവാണ്. അതിന് പോകാനുള്ള ധൃതിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇനി കറി വെക്കണം, അതെല്ലാം പണിയുണ്ട്, പെര തുടയ്ക്കണം, ഒത്തിരി പണി കിടക്കുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞാൽ മുറ്റത്ത് അഞ്ചാറ് ബ്രാഷും പൂട്ട് വീണായിരുന്നു. അപ്പം പിന്നെ അതും പറക്കിയെടുത്തുകൊണ്ട് പോയി. അങ്ങനെ പെരയ്ക്കകത്ത് കയറി വന്നപ്പം പെരയ്ക്കാൻ കിടക്കുന്ന കോലം കണ്ട പടച്ചോൻ പോലും പൊറുക്കുക സഹിക്കുകയല്ല, പൊറുക്കുകയല്ല നല്ല സഹിക്കുകയല്ല, അതുപോലെ കിടക്കുകയാണ് കേട്ടോ. രാവിലത്തെ പെരുമാറി പാത്രങ്ങളെല്ലാം കംപ്ലീറ്റും കഴുകാൻ കിടക്കുകയാണ്. അങ്ങനെ ധൃതി വെച്ച് പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അവിടെ കൂടി കൂടി ഇരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു. അതിന് ശേഷമാണ് കഴുകുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ വീണ്ടും വീണ്ടും പിന്നെ എടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പം മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. അതും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ പാത്രവും കാര്യങ്ങളെല്ലാം കഴുകി കഴിഞ്ഞ അടുത്ത മീനിൻ്റെ പരിപാടിയിലേക്ക് നിന്നു കേട്ടോ. അപ്പോൾ സമയം ഏകദേശം പതിനൊന്നേകാലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചടപടേന്ന് എളുപ്പം തോരൻ വെക്കാനുള്ള മാത്രം എടുത്ത് ഞാൻ വൃത്തിയാക്കിയെടുത്ത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ഇത് മീൻ എല്ലാം വെട്ടി കഴുകി പറക്കിയെടുത്തു. അപ്പോൾ അതിൻ്റെ അകത്തൊരു സെപ്പറേറ്റ് ഒരു മീനുണ്ടായിരുന്നു, ഒരു കുറിച്ച് പോലെ, അതും ഞാൻ എടുത്ത് ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടു കേട്ടോ. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയാൻ നിന്ന് പച്ചമുളക് ആദ്യം ചെറുതാക്കി അരിഞ്ഞപ്പോഴാണ് ഓർത്ത മക്കളുടെ കാര്യം, തോരൻ വെച്ച് കടിച്ചാൽ പിന്നെ അതും വിഷയമല്ലേ. അപ്പം പിന്നെ ഞാൻ വലുതാക്കി തന്നെ എല്ലാം അരിഞ്ഞിടുവാണേ. തീർതി വെച്ചിട്ട് അരിഞ്ഞിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, പച്ചമുളക് അരിഞ്ഞിട്ട് അങ്ങോട്ട് കൊള്ളുന്നില്ല, തെന്നി തെന്നി പോവുക കത്തി. അങ്ങനെ ദേ ഞാൻ പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഇനി തേങ്ങ തിരുമണം, ഇത് ചതയ്ക്കണം, അങ്ങനെയൊക്കെ പരിപാടിയുണ്ടോ. അപ്പോൾ ചോറ് ഇന്ന് വെക്കണം കേട്ടോ. രാവിലെ വെച്ച ചോറ് തികഞ്ഞില്ല കേട്ടോ. മക്കൾക്ക് കൊണ്ടുപോകാനുള്ള വേണ്ടി മാത്രമേ വെച്ചിരുന്നുള്ളായിരുന്നു രാവിലെ. അതാ എന്നാന്ന് വെച്ചാൽ എളുപ്പം വേകുന്ന അരിയായതുകൊണ്ട് അന്നേരം ചൂടോടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നിന്നപ്പോഴാണ് ഈ വെള്ളത്തിൻ്റെ പുറകിലൊക്കെ പോയപ്പോഴത്തേക്ക് നാല് മണിക്ക് മക്കൾ വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് കഴിക്കാൻ ഒന്നും ഉണ്ടാക്കാൻ നേരവും കിട്ടിയില്ല. ഇനിയിപ്പം മാവൊക്കെ എടുത്ത് റെഡിയാക്കി വരുമ്പോൾ സമയം പോകുമല്ലേ. അപ്പം പിന്നെ ഞാൻ ഓർത്ത് വന്നാൽ വന്നു കഴിഞ്ഞിട്ടും ചോറും കറിയും വെക്കാനൊക്കെ പാടുവാണ്. അപ്പം ചോറും കറിയും തന്നെ വെക്കാമെന്ന് ഓർത്തുകൊണ്ട് അതാണ് ധൃതി വെച്ച് ഈ മീൻ കറി വെക്കാൻ നിന്നത് കേട്ടോ. ഇല്ലേ വന്നിട്ടേ വെക്കുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ചോറും അങ്ങനെ മീൻ പീരയും വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം മീൻ പീര ഉള്ളപ്പം മക്കൾ വന്നിട്ട് ചോറുണ്ടോളും കേട്ടോ. അങ്ങനെ ദേ ഇതെല്ലാം അരിഞ്ഞ് പിന്നെ കുടംപുളി ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ തിരുമ്മിയെടുത്തു. കുറച്ച് കാന്താരിയും അതിൻ്റെ കൂടെ മഞ്ഞപ്പൊടിയും കൂടെ എടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരയ്ക്കണ്ട കേട്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ തേങ്ങയിലെ വെള്ളമയത്തിൽ തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടും കേട്ടോ. അതെല്ലാം അവിടെ ചതച്ച് എടുത്തിട്ട് പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അല്പം ഉപ്പൂടെ ഇട്ട് കൊടുക്കണേ. ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പീര വെക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് തിളച്ച് വരുമ്പം തന്നെ വെള്ളം ആയി ആയി വരികയും ചെയ്യുവേ. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. തിളച്ച് കഴിഞ്ഞ് ഉപ്പ് ഇല്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനത് അടുപ്പിൽ തീയൊന്നും കത്തിക്കാൻ പിന്നീട് നിന്നില്ല, ഞാൻ സ്റ്റൗവിലേക്ക് കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ അതാ തിളച്ച് ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പില്ല, ഒരല്പം ഉപ്പൂടൊക്കെ ചേർത്ത് ഇതൊന്ന് പറ്റാൻ വേണ്ടി വെച്ചുകൊണ്ട് കണ്ടോ. ഒഴിച്ച് അത്രയും വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. തിളച്ച് വന്നപ്പം പിന്നെയും വെള്ളം കൂടി കേട്ടോ. അങ്ങനെ ഞാൻ ഇതെല്ലാം അടച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, മുമ്പ് നമ്മൾ പറക്കിക്കൊണ്ട് വന്ന പ്രാശം പൂട്ടില്ലേ, അപ്പോൾ അതിലൊരെണ്ണം കഴിക്കാമെന്നോർത്ത് അതൊരെണ്ണം എടുത്ത് മുറിച്ചു. അപ്പോൾ ഇപ്പോഴും കൂട്ടുകാർ ഇങ്ങനെയൊക്കെ തിന്നുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം പ്രാശം പൂട്ട് കിട്ടിയാൽ അതിൻ്റെ അകത്ത് ഒരു ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പോൾ അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഓൾറെഡി എടുത്ത് വെച്ചേക്കുകയാണേ. അപ്പം പഞ്ചസാര ഇതിലേക്കിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണേ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പിന്നെ ഞാൻ ദേ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി എടുക്കുകയാണ്. അതായത് പഞ്ചസാര അതിലേക്കൊന്ന് ഇട്ട് എടുക്കുന്ന, പുളിയൊന്നുമില്ല, ചെറിയ മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ബ്രാഷും പൊട്ടും കാര്യങ്ങളെല്ലാം തിന്നതിന് ശേഷം ഇത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി അടുപ്പത്തിട്ടായിരുന്നു കേട്ടോ. സ്റ്റൗവേ വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടു. അതിന് ശേഷം പേഴയെല്ലാം ഒന്ന് തുടച്ച് ധൃതി വെച്ചാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇന്നൊന്ന് ഓടിച്ച് തുടയ്ക്കുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിനും സമയം പൊക്കോണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് ഓടിച്ച് പറക്കി തുടയ്ക്കാൻ വേണ്ടി നിന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ പിള്ളേർ ഈ മഴയൊക്കെ പെയ്യുന്നുണ്ട്, പിള്ളേർ എന്ന് ഈ ചവിട്ടി ചവിട്ടി കയറുമ്പോൾ എളുപ്പം ച ഇതാകുന്നുണ്ട്, ചള്ളയാകുന്നുണ്ട്. അപ്പം ഡെയിലി തുടച്ചിട്ടില്ല, അതും ഒരു വിഷയമാണ്. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ധൃതി വെച്ച് തുടയ്ക്കാൻ നിന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഒരു മണിയാകുമ്പം കറക്റ്റ് ഒരു മണിയാകുമ്പം വണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടോ. എന്നൊരു ജീപ്പ് വിളിച്ചിട്ടാണ് ഞങ്ങൾ പതിനെട്ട് പേരുണ്ട് സംഘത്തിൽ, പതിനെട്ട് പേരും കൂടെ ആയിട്ട് അതിൽ അഞ്ച് പേരെങ്ങണ്ടിൽ പതിമൂന്ന് പേർ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം പിന്നെ ഒരു മണിയാകുമ്പോൾ കറക്റ്റ് വണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി കുളിക്കുകയും കാര്യമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എന്നാൽ കുളിയെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാമെന്നോർത്തു. അങ്ങനെ പിന്നെ അതേ തുടയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻ പീര നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരല്പം കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ കുളിക്കാൻ പോയി. കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് മീൻ പീര ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഞാൻ കുളിച്ച് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കയറി വന്നു. അങ്ങനെ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതേ ഞാൻ പിന്നെ എല്ലാം റെഡിയായി, തലേ തുണി ഇട്ടിട്ട് വാച്ചൊക്കെ കെട്ടിയാലും കൂടെ മതി കേട്ടോ. അപ്പം അങ്ങനെ റെഡിയായി പോകാൻ നിന്നപ്പോഴത്തേക്ക് തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയും വന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് മുകളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. എന്താണേലും കറക്റ്റ് സമയത്ത് പോകാനെല്ലാം റെഡിയായി. എല്ലാം പിന്നെ എല്ലാം കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം എടുത്തൊക്കെ വെക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാൻ പിന്നെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ദേ പോകാനെല്ലാം റെഡിയായി. അപ്പം നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അന്ന് ആ ചേച്ചി പറഞ്ഞു ഒരു അല്പം ചോറുണ്ടോ, അല്ലെ വണ്ടിയിലിരിക്കുമ്പോൾ ഛർദ്ദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. ചോറും രാവിലെ വെച്ച പാവയ്ക്കത്തോരനുണ്ടായിരുന്നു. അങ്ങനെ ആ തോരനും മീൻ പീരയും കൂട്ടി അല്പം ചോറൊക്കെ ഉണ്ടിട്ട് ഇതാ ഞങ്ങൾ കയറി വഴിയിലൂടെ പോകണം കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് നടക്കണം, ഞങ്ങൾ മെയിൻ റോഡ് എത്താനേ. അപ്പോൾ അവിടെയാണ് വണ്ടി വരുന്നത്. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ പോയി പോയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറിയ ഭാഗമാണിത് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ചായ കുടിക്കുന്ന ഭാഗമൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.